നമസ്കാരം. നിലമ്പൂർ ബൈപ്പാസിനായി മുറവിളി തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. 3 പതിറ്റാണ്ട് മുൻപ് സർവേ നടത്തി ഭൂമി ഏറ്റെടുത്തു. 8 വർഷം മുമ്പ് 36 കോടി രൂപ അനുവദിച്ച് നിർമ്മാണവും തുടങ്ങി. പക്ഷേ ആദ്യ റീച്ച് പോലും ഇപ്പോഴും ഗതാഗത യോഗ്യമായിട്ടില്ല. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിലെ നിലമ്പൂർ ടൗൺ എപ്പോഴും ഗതാഗതക്കുരുക്കിൽ തന്നെയാണ്. അന്തർ സംസ്ഥാന വാഹനങ്ങളടക്കം നിലമ്പൂരിൽ കുരുക്കിലാവുന്നത് മണിക്കൂറുകളാണ്. എന്ന് ഒഴിവാകും ഈ ഗതാഗത കുരുക്ക്? ജില്ലയിൽ ബൈപ്പാസ് ഇല്ലാത്ത ഏക നഗരസഭയെന്ന ശാപവാക്കിൽ നിന്ന് നിലമ്പൂരിന് എന്ന് മോചനമാകും? വാരാന്ത്യത്തിൽ ഈ ആഴ്ച പരിശോധിക്കുന്നു ബ്ലോക്കിൽ കുടുങ്ങി നിലമ്പൂർ ബൈപ്പാസ്. സ്വാഗതം.
കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയിലെ ഏറെ തിരക്കേറിയ നിലമ്പൂർ ടൗണിലെ ഗതാഗതക്കുരുക്കൊഴിവാക്കാൻ ടൗണിന് സമീപത്ത് ബൈപ്പാസ് നിർമ്മിക്കാൻ 30 വർഷം മുൻപ് നടപടികൾ തുടങ്ങിയതാണ്. മണ്ഡലത്തിന്റെയും താലൂക്കിന്റെയും ആസ്ഥാനവും മണ്ഡലത്തിലെ ഏക നഗരസഭയും നിലമ്പൂർ ആണെങ്കിലും ജില്ലയിൽ ബൈപ്പാസ് ഇല്ലാത്ത ഏക നഗരസഭയും നിലമ്പൂരാണ്. ജില്ലയിൽ നിന്ന് സമീപ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലേക്കുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്നതും നിലമ്പൂർ വഴിയാണ്. ടൗണിലെ ഇടുങ്ങിയ റോഡിൽ പലപ്പോഴും മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നു. ശാശ്വത പരിഹാരം ബൈപ്പാസ് മാത്രമാണ്. പക്ഷേ മാറി മാറി വന്ന സർക്കാരുകളുടെയും ജനപ്രതിനിധികളുടെയും കുറവ് കാരണം ബൈപ്പാസ് ഇന്നും സ്വപ്നമാണ്. 2016 നിർമ്മാണം തുടങ്ങിയ ബൈപ്പാസ് ഇന്നും ഇങ്ങനെ കിടക്കുകയാണ്.
8 വർഷം മുൻപ് മുൻമന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ സാന്നിധ്യത്തിൽ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി VK Ibrahim Kunju നിർമ്മാണോദ്ഘാടനം നടത്തി. പക്ഷേ ആദ്യ റീച്ചായ OCK പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള 1 കിലോമീറ്ററും 860 മീറ്ററും വരുന്ന സ്ഥലമേറ്റെടുത്ത് പ്രവൃത്തി തുടങ്ങി. ഈ ഭാഗം നിർമ്മാണം പൂർത്തീകരിച്ചാലും യാത്രക്കാർക്ക് ഉപകാരമാവും. ചക്കാലക്കു നിന്നും റെയിൽവേ ഭാഗത്തേക്ക് എത്താനാവും. മണ്ണിട്ട് നികത്തിയ ഭാഗത്തെങ്കിലും നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
എത്രയോ വർഷങ്ങളായിട്ട് നിലമ്പൂരിൻ്റെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ബൈപ്പാസ് ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. പല ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നിട്ടും ഒരു നാടിൻ്റെ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം ഇന്ന് വരെ നടന്നില്ല എന്ന് പറയുന്നത് തീർത്തും അത് എന്താ പറയുക, ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം. ഈ ബ്ലോക്ക് നിലമ്പൂരിൽ പല സമയങ്ങളിലും മണിക്കൂറുകളോളം ബ്ലോക്കായി കഴിഞ്ഞാൽ ഇവിടെ ബുദ്ധിമുട്ടുന്നത് ഈ യാത്രക്കാർ മാത്രമല്ല, ഈ രണ്ട് സൈഡിലുള്ള വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഈ ബ്ലോക്കിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് ഇപ്പോഴത്തെ ഒരു ഗതാഗത തടസ്സത്തിന് പരിഹാരമായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വഴി അല്ലെങ്കിൽ രാമൻകുത്ത് വഴിയൊക്കെ വിടാൻ പറ്റുന്ന രീതിയിൽ ആ ബൈപ്പാസിൽ ആ രണ്ട് റീച്ചെങ്കിലും ഒന്ന് ടാർ ചെയ്ത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അത്രയെങ്കിലും ഒരു കാര്യം ഈ നാട്ടിലെ ആളുകൾക്ക് ഉണ്ടാവും. അത്രത്തോളം ബുദ്ധിമുട്ടാണ് ഈ വലിയ ലോറികളും ഈ അന്യ സംസ്ഥാനത്തേക്ക് പോകുന്ന, ഇതര സംസ്ഥാനത്തേക്ക് പോകുന്ന ലോറികളെല്ലാം പോകുന്നത് ഈ ഇടുങ്ങിയ നിലമ്പൂരിലെ റോഡിലൂടെയാണ്.
വടപുറം പാലം മുതൽ വെളിയംതോട് വരെ 6 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ പലപ്പോഴും മണിക്കൂറുകൾ വേണ്ടിവരുന്നു. അത്യാഹിത രോഗികളുമായി പോകുന്ന ആംബുലൻസുകളടക്കം വാഹനങ്ങളാണ് പലപ്പോഴും ഗതാഗതക്കുരുക്കിൽ പെടുന്നത്.
ഞാൻ ആംബുലൻസ് ഡ്രൈവറാണ്. ഒരു രോഗീനെ പെട്ടെന്ന് ഒരു രോഗീനെ എവിടുന്നെങ്കിലും എത്തിക്കണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നിലമ്പൂരിൽ നിന്ന് ചന്തക്കുന്ന് എത്തണമെങ്കിൽ ശരിക്കും ഞങ്ങൾക്ക് ഏകദേശം ഒരു അരമണിക്കൂറോളം 20 മിനിറ്റോളത്തിൻ്റെ മുകൾക്ക് വരുന്നുണ്ട്. അത്ര ദുസ്സഹമായിട്ടൊരു ഇതാണ്. എന്തുണ്ടെങ്കിലും ഒരു കാൽക്കുലേഷൻ ഇല്ലാതെ റോഡ് പണി എടുക്കുക, അതുമാതിരി ബൈപ്പാസിൻ്റെ സൗകര്യം ചെയ്തു തരാതിരിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഇപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത് ശരിക്ക് ഇപ്പം മറ്റുള്ളവർക്ക് എങ്ങനെയെങ്കിലും പല വഴി കൂടെയൊക്കെ പോകാൻ ഇതുണ്ട്. ഞങ്ങളാണ് ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് പറഞ്ഞാൽ ഒരു രോഗിനെ 2 മിനിറ്റ് കൊണ്ട് എത്തിക്കേണ്ട രോഗി ഉണ്ടാവും, 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്തേണ്ട രോഗി ഉണ്ടാവും. ശരിക്കും അത്ര മതി ഞങ്ങൾക്ക് ചന്തക്കുന്ന് പോകാൻ. അതിന് പോലും ഒരു അരമണിക്കൂറിൻ്റെ ടൈം എടുക്കുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾക്ക് നിലവിലുണ്ടാകുന്ന സാഹചര്യം. ഇപ്പോൾ ഈ നിമിഷം വരെ അങ്ങനെയാണ്.
കാരണം മനുഷ്യജീവനാണ് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടത്. അത് ഇതിന് ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ആ നമ്മുടെ ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള ആ ബൈപ്പാസ് ഒന്ന് യാഥാർത്ഥ്യമാക്കിയാൽ മതി, അത്ര വരെ ഉള്ളത്. ബാക്കി പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് നൂലാമാലകൾ ഉണ്ടാവാം. പക്ഷെ അപ്പോൾ ഇതുവരെയുള്ള ചെയ്ത് കിട്ടുകയാണെങ്കിൽ ഒരുപാട് നമ്മുടെ നിലമ്പൂരിൻ്റെ ട്രാഫിക് ബ്ലോക്ക് തീരാൻ സാധ്യതയുണ്ട്.
ഓട്ടോ ടാക്സി സർവീസുകൾ ഏറെ പ്രതിസന്ധിയിലാണ്. ടൗണിൽ നിന്ന് പുറത്തെത്താനും ടൗണിന്റെ ഒരു ഭാഗത്തു നിന്നും മറുഭാഗത്തേക്കെത്താനും മണിക്കൂറുകളാണ് കാത്തിരിക്കേണ്ടത്.
ഒരു ബൈപ്പാസ് ഇല്ലാത്ത ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ടാക്സിക്കാർക്കും ഓട്ടോറിക്ഷക്കാർക്കുമാണ്. ഇവിടുന്ന് ഒരു മഞ്ചേരിക്ക് ഒരു സീരിയസ് കേസ് കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു വടോർത്ത്, നിലമ്പൂരിൽ നിന്ന് വടോർത്തെത്താൻ ഏറ്റവും ചുരുങ്ങിയത് അരമണിക്കൂർ ടൈം എടുക്കുന്നുണ്ട്. ഈ ഡീസൽ വില, പെട്രോൾ വില കൂടിയ കാലത്ത് ഞങ്ങൾ ഈ ഡീസൽ പെട്രോൾ സ്റ്റാർട്ടിങ്ങിലിട്ടിങ്ങനെ എത്തുമ്പോഴത്തേന്, വടോർത്ത് എത്തുമ്പോഴത്തേന് ഞങ്ങൾക്ക് 2 ലിറ്റർ ഡീസൽ ചിലവ് വരുന്നുണ്ട്. ഇത് കാലങ്ങളോളമായി ആ ബൈപ്പാസ് ആ കോലത്തിലിട്ടിട്ട് അത് പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, ടാക്സിക്കാർക്കും ഓട്ടോക്കാർക്കും മറ്റു എല്ലാ ആളുകൾക്കും, വാഹനമില്ല എല്ലാ ആളുകൾക്കും ഒരു വലിയൊരു ഉപകാരമായിരുന്നു.
ആ ലെവലിൽ വരെ ചക്കാലക്കുത്ത് വരെ ക്ലിയർ ആയി കഴിഞ്ഞാൽ കുറേ നമുക്ക് ബ്ലോക്കുകളും കാര്യങ്ങളും കുറേ നമുക്ക് ഇപ്പം ഇനിയിപ്പോൾ ഓട്ടോറിക്ഷ ആയാലും ബസ് ആയാലും ഇപ്പം നമുക്ക് മുക്കട്ടിയിൽ നിന്ന് അങ്ങനെ ചാടിയാൽ നേരെ നമുക്ക് ജ്യോതിപ്പടിക്ക് വന്ന് ചാടാം. അത് നല്ലൊരു ഏറ്റവും എളുപ്പം അത് ക്ലിയറാക്കി തരണം. അതാണ് ഇപ്പം നമുക്ക് അപേക്ഷിക്കാൻ. എന്താ വെച്ചാൽ ഇത് കുറേ കാലം ഇപ്പം അങ്ങനെ ആക്കി കിടന്നിട്ട് ജ്യോതിപ്പടി തൊട്ട് ചക്കാലക്കുത്ത് വരെ ക്ലിയറാക്കി തന്നെ ഇപ്പം അവിടുന്ന് അങ്ങോട്ട് ക്ലിയർ ആവും എനിക്ക് തോന്നുന്നില്ല.
അതായത് ഉച്ച വരെ ആകുകയാണ്. ഒരു രണ്ട് ട്രിപ്പ് എടുക്കുമ്പോഴത്തേന്, ഒരു രണ്ട് ട്രിപ്പ് എടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ 3, 3:30 വരെ ആകുകയാണ്. പഴയ മാതിരി ഓട്ടം ഞങ്ങൾക്ക് ഇല്ല. കാരണം ഈ ബൈപ്പാസ് വന്നില്ലെങ്കിൽ നല്ല ജനങ്ങൾ നല്ല ബുദ്ധിമുട്ടിലാണ്. അതേമാതിരി ആംബുലൻസുകാർ വരുമ്പോൾ അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
നിലമ്പൂരിലെ ഗതാഗതക്കുരുക്ക് സമീപ പഞ്ചായത്തുകളിലുള്ള ജനങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ജില്ലാ ആശുപത്രിയിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി നിലമ്പൂരിലേക്കും ബസ്സിലും മറ്റു വാഹനങ്ങളിലും യാത്ര ചെയ്യുമ്പോൾ യഥാസമയം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനാവാതെ നിരവധി പേരാണ് ബുദ്ധിമുട്ടുന്നത്. ഏറെ നേരം വാഹനക്കുരുക്കിലാകുന്നത് ബസ് സർവീസുകൾക്കും തിരിച്ചടിയാണ്. ഇതര ജില്ലകളിലേക്കുള്ള ബസ്സുകളടക്കം നിലമ്പൂർ വഴി കൃത്യസമയത്ത് സഞ്ചരിക്കാനാവുന്നില്ലെന്ന് ബസ് ഉടമകളും ജീവനക്കാരും പരാതി പറയുന്നു.
നിലമ്പൂരിലൂടെ 220 ബസ്സുകൾ 550-ലധികം ട്രിപ്പുകൾ പോകുന്നുണ്ട്. ഓരോ ദിവസവും ട്രിപ്പുകൾ സമയത്തിന് പോകാൻ കഴിയാതെ ബസ്സുകൾ ട്രിപ്പ് മുടക്കേണ്ടതായ സാഹചര്യമാണ് നിലവിലുള്ളത്. നോക്കൂ നിങ്ങൾ, ഈ റോഡ് വലിയ ഇടതടവില്ലാതെ റോഡുകൾ പോകുന്ന അന്തർ സംസ്ഥാന റോഡാണിത്. ഇവിടെ ബൈപ്പാസ് റോഡ് ഇല്ലാത്തൊരു സ്ഥലം നിലമ്പൂർ മാത്രമാണ്. ഇപ്പോൾ 2 കിലോമീറ്ററോളം ബൈപ്പാസ് റോഡ് ഏതാണ്ട് മണ്ണക്കെട്ട് പൂർത്തിയായിട്ടുണ്ട്. അത് ടാറിങ് നടത്തി മുക്കട്ട് റോഡിലേക്കും ചാടിയാൽ ഒരു പരിധിവരെ ഒരു ആശ്വാസമെങ്കിലും കിട്ടും. എന്നാൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ലാത്ത വലിയ ദുരവസ്ഥയാണ് നിലമ്പൂരിലുള്ളത്. വഴിക്കടവിൽ നിന്നും ദീർഘദൂരെ പോകുന്ന ബസ്സുകളൊക്കെ മഞ്ചേരിയിലേക്കാണെങ്കിലും കോഴിക്കോടിലേക്കാണ് നിലമ്പൂർ കഴിഞ്ഞ് കിട്ടിയാൽ മാത്രമേ സമയക്ലിപ്തത പാലിച്ച് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിലമ്പൂരിലെത്തുന്ന ഈ വാഹനങ്ങളുടെ ബ്ലോക്ക് അത് മറ്റു സ്ഥലത്തേക്ക് അമിത വേഗതയിൽ പോകേണ്ടതായ സ്ഥിതിയാണ്. അപ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം കൂടി നിലമ്പൂർ ബൈപ്പാസ് റോഡ് ഇല്ലാത്തത് കൊണ്ട് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ബൈപ്പാസ് റോഡ് ഉണ്ടാക്കണം എന്നാണ് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലക്ക് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
KNG റോഡിൽ നിലമ്പൂർ OCK auditorium മുതൽ വെളിയംതോട് വരെ 7 കിലോമീറ്ററാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ഒന്നാം ഘട്ടം OCK പടി മുതൽ മുക്കട്ട വരെ 4 കിലോമീറ്ററും 300 മീറ്ററും രണ്ടാം ഘട്ടം മുക്കട്ട മുതൽ വെളിയന്തോട് വരെ 2 കിലോമീറ്ററും 700 മീറ്ററുമാണ് ബൈപ്പാസിന്റെ നീളം. ഇതുവരെ 1 കിലോമീറ്ററും 960 മീറ്ററുമാണ് സ്ഥലം ഏറ്റെടുത്തത്. 10.66 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. 151 ഭൂവുടമകളെ പദ്ധതി നിർമ്മാണ പ്രവർത്തികൾ ബാധിക്കുന്നുണ്ട്. ഇവരിൽ 77 പേർക്ക് പാർപ്പിട ഭൂമിയാണ് ബാധിക്കപ്പെടുന്നത്. ആദ്യ റീച്ചിൽ ഉൾപ്പെട്ട OCK auditorium മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള മുഴുവൻ ഭൂ ഉടമകൾക്കും രണ്ടാം റീച്ചിലെ 10ഓളം ഭൂ ഉടമകൾക്കും നഷ്ടപരിഹാരം നൽകി മണ്ണ് റോഡാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 1994-ൽ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗത്തുള്ള 257 കുടുംബങ്ങൾ നഷ്ടപരിഹാരം ലഭിക്കാൻ 30 വർഷമായി കാത്തിരിക്കുകയാണ്. ബൈപ്പാസിന്റെ നിർമ്മാണം അനന്തമായി നീളുന്നതിനേക്കാൾ ഈ കുടുംബങ്ങളെ അലട്ടുന്നത് തങ്ങളുടെ ജീവിതത്തെ തന്നെയാണ്. ഭൂമി വിൽക്കാനോ വീട് പുതുക്കിപ്പണിയാനോ അറ്റകുറ്റപ്പണി നടത്താനോ സാധിക്കാത്ത ഊരാക്കുടുക്കിലാണിവർ.
ഇന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇത് മുഴുവൻ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്.
ഞങ്ങളെ പല ആൾക്കാരും പല ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ എളുപ്പം നമുക്കൊരു കുറച്ച് കൂടുതൽ പണം കണ്ടെത്താനുള്ള മാർഗം എന്ന് പറയുന്നത് ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് എന്തും ചെയ്യാൻ പറ്റാത്ത പോലെ കല്യാണ വിഷയങ്ങളായിട്ടും മറ്റുള്ള രോഗ വിഷയങ്ങളായിട്ടും അതേമാതിരിക്ക് ഈ 30 വർഷങ്ങളായിട്ട് വീടുകളൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാതെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന കുടുംബങ്ങളാണ് ഇവിടെ ധാരാളം ഉള്ളത്.
നമ്മൾ ഈ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ട്, ഈ ക്യാമറ തിരിച്ചാൽ നിങ്ങൾക്ക് കാണാം ഈ ഇതിൻ്റെ ഇടങ്ങേറ്. ഈ ഇടങ്ങേറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാലമായി പറയൽ തുടങ്ങിയിട്ട് ഇപ്പോൾ എക്കോരം ചെയ്ത് സ്ഥലം മഞ്ഞക്കുറ്റി അടിച്ചതിന് ശേഷം മുനിസിപ്പാലിറ്റിയിൽ പോയാലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ പോയാൽ ഞങ്ങൾക്ക് ആ വീട് നിർമ്മിക്കാനോ അല്ലെ പുനർദാനം ചെയ്യാനോ ഒന്നിനും പറ്റില്ല. പിന്നെ ഒരു കക്കൂസ് പൊളിഞ്ഞാടി കഴിഞ്ഞാൽ ആ കക്കൂസ് നന്നാക്കാൻ പോലും ഇല്ല. പിന്നെ ബാങ്കിൽ വിദ്യാർത്ഥികൾ ബാങ്ക് ലോണ് അത് ഞമ്മക്കില്ല. ഇതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു നമ്മളെ കൂട്ടത്തിലുള്ള സ്ത്രീൻ്റെ ജപ്തി നോട്ടീസ് മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് 37 കലക്ടറടുത്ത് പോയി. ഇപ്പം ഈ ജപ്തി നോട്ടീസ് വരുന്നുണ്ട്, അത് അടക്കാൻ വയ്യ. ഇത് 30 വർഷമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണ്.
ഞങ്ങളുടെ ദുരിതം അനുഭവിക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ കുറേ പേര് വാടകയ്ക്ക് താമസിക്കുക, സ്വന്തം വീട് വിട്ടിട്ട് വാടകയ്ക്ക് താമസിക്കേണ്ട ഗതികേടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയൊരു വർഷക്കാലം വരികയാണെന്നുണ്ടെങ്കിൽ അത് തലയിൽ കൂടെ പൊളിഞ്ഞാടുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 10-20 വീടത്തെ ആൾക്കാർ താമസം വാടകയ്ക്ക് മാറിയിരിക്കുകയാണ്.
മഴക്കാലം ആരംഭിക്കാനിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ ജീവൻ പണയം വെച്ച് താമസിക്കേണ്ട ഗതികേടിലാണിവർ. നഷ്ടപരിഹാരം നൽകാനോ തങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാനോ അധികൃതർ തയ്യാറാവാത്തതിനാൽ ഈ കുടുംബങ്ങൾ ബൈപ്പാസ് കൂട്ടായ്മ രൂപീകരിച്ച് ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പ്രക്ഷോഭത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ തങ്ങളുടെ ആവശ്യത്തിന് മുൻപിൽ വാതിൽ കൊട്ടിയടച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിച്ചായിരുന്നു പ്രതിഷേധത്തിന്റെ തുടക്കം.
തുടർന്ന് ബൈപ്പാസ് കൂട്ടായ്മ പ്രത്യക്ഷ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങി. കഴിഞ്ഞ ദിവസം കൂട്ടായ്മ നടത്തിയ പൊതുമരാമത്ത് ഓഫീസ് ധർണ സമരത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ചു. നിരവധി പേരാണ് ധർണയിൽ പങ്കാളികളായത്. പൊതുജനങ്ങളുടെ സമ്പൂർണ്ണ പിന്തുണയും ഇവർക്ക് ലഭിച്ചു. നാടിന്റെ വികസനത്തിന് തങ്ങൾ എതിരല്ലെന്നും തങ്ങളെ പെരുവഴിയിലാക്കരുതെന്നുമാണ് ഈ കുടുംബങ്ങൾക്ക് പറയാനുള്ളത്.
നിലമ്പൂർ ബൈപ്പാസിൻ്റെ പ്രതിസന്ധി കാരണമാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത്. ഈ പ്രതിസന്ധിക്ക് കാരണം ഇവിടുത്തെ അധികാരികളാണ്. അവർ കണ്ണു തുറന്നിരുന്നെങ്കിൽ എന്നേ ഈ ഒരു കാര്യം വളരെ മുൻപേ സാധിച്ചു പോകുമായിരുന്നു. ഞങ്ങളുടെ MLA, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാവരും ഇതിനൊരു പോംവഴി കണ്ടിരുന്നുവെങ്കിൽ ഞങ്ങൾ ഈ 257 കുടുംബങ്ങൾ ഒരിക്കലും ഇതേപോലെയുള്ള ഒരു ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതം എന്ന് പറയുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഞങ്ങളുടെ വീടുകൾ റിപ്പയർ ചെയ്യുവാനോ അല്ലെങ്കിൽ അത് നന്നാക്കുവാനോ അതിൽ നിന്നൊരു മരം മുറിക്കുവാനോ പോലുമുള്ള അധികാരം ഞങ്ങൾക്കില്ല. ജസ്റ്റ് ഞങ്ങളതിൽ താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വീട് എന്ന നിലയ്ക്ക് ഞങ്ങൾക്കതിലുകൊണ്ട് ഒരു ഉപകാരവും ഇല്ലാത്ത സ്ഥിതിയിലാണ്. 30 വർഷം മുൻപ് ഇവരൊരു കല്ല് അവിടെ നാട്ടിയിട്ട് പോയി എന്നല്ലാതെ ഇതുവരെ അതിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇവിടുത്തെ ഒരു അധികാരികളും. ഇത്രയും ദുരിതം പേറുന്ന ഞങ്ങളെ ഇവർ കണ്ടില്ലെന്ന് നടിക്കുന്നത് കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോൾ ഞങ്ങളത് ബഹിഷ്കരിക്കുകയും തുടർന്നുള്ള എല്ലാ ഇലക്ഷനുകളും ഇനി നിയമസഭയും മുനിസിപ്പാലിറ്റിയും വാർഡ് തല ഇലക്ഷനും എല്ലാം വരുന്നുണ്ട്. എല്ലാം ഞങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നേരെ എങ്ങനെയാണോ ഇവർ പെരുമാറുന്നത് അതേപോലെ തന്നെ ആയിരിക്കും ഞങ്ങളുടെ തിരിച്ചുള്ള പെരുമാറ്റവുമെന്ന് ഈ അധികാരികളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണത്തിനും നഷ്ടപരിഹാര വിതരണത്തിനും ജനപ്രതിനിധികൾക്ക് വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ലെന്നും ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് ആക്ഷേപമുണ്ട്.
അവർ തികച്ചും ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ഫണ്ടില്ല, ഫണ്ട് കിട്ടട്ടെ എന്ന രീതിയിലൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഫണ്ട് കുറച്ച് സാങ്ഷനായിട്ടുണ്ട് എന്ന രീതിയിൽ പറയുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിട്ടുള്ള ഒരു വാല്യുവേഷനുള്ള കാര്യങ്ങൾ ചെയ്യണം, അതിന് വേണ്ടിയിട്ട് സ്റ്റാഫില്ല, എലക്ഷൻ ആയതുകൊണ്ട് സ്റ്റാഫുകളൊക്കെ പോയതാണ്. ഞങ്ങൾ കലക്ടറേറ്റിൽ പോയിരുന്നു. കലക്ടറേറ്റിൽ പോയിട്ട് അന്വേഷിച്ച സമയത്താണ് അങ്ങനെ സ്റ്റാഫില്ലാത്തത് കൊണ്ടാണ് വരാത്തതെന്ന് പറഞ്ഞത്. ഇലക്ഷൻ കഴിഞ്ഞിട്ട് വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇന്ന് വരെ ആരും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ ഒരു അനാസ്ഥ തന്നെയാണിത്. ഗവൺമെൻറ്റിൻ്റെയും അധികാരികളുടെയും ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ കുടുംബങ്ങളൊക്കെ ദുരിതങ്ങൾ പേറി ജീവിക്കുന്നത്. സാധാരണ രീതിയിലൊരു കുളിക്കാനോ ഒരു ടോയ്ലറ്റിൽ പോകാനോ ഉള്ള സൗകര്യം കൂടി ഇപ്പോൾ ചില സ്ഥലങ്ങളിലില്ല. കാരണം അതിലിരുന്നാൽ അതിൻ്റെ സ്ലേവോ ഓടോ പൊളിഞ്ഞാടും എന്നുള്ള അവസ്ഥയിലാണുള്ളത്.
ഇപ്പോൾ ഈ ഒരു സർവേ നടപടികൾ അല്ലെങ്കിൽ മഞ്ഞക്കുറ്റി സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ കുറ്റി സ്ഥാപിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? എന്താണ് ഈ കുറ്റി സ്ഥാപിച്ചാണ് ഇപ്പോൾ സർവേ നടത്തിയതാണ് വിഷയം അതല്ലേ?
ഇല്ലില്ല, ഒരിക്കലും ഉണ്ടാവില്ല. ഞങ്ങൾ സർവേ, ഞങ്ങൾ മൊത്തം പേപ്പർ കാര്യങ്ങളൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്,
നിങ്ങളതിൽ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്.
ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്.
അന്ന് നിങ്ങൾക്ക് ഇതിന്റെ നടപടികളെല്ലാം വേഗത്തിൽ പൂർത്തിയാക്കി ഇതിന്റെ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞിട്ടാണോ ചെയ്തിരുന്നത്?
തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിയത്.
കൂടിയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. കാരണം നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണല്ലോ. അത് ഒന്നാമത് ഇവിടെ നിലമ്പൂരിന്, ഈ നിലമ്പൂരിന് മാത്രമുള്ള മുനിസിപ്പാലിറ്റിയിൽ ഒരു ബൈപ്പാസ് ഇല്ലാത്തത്. ബാക്കി കേരളത്തിലെ മിക്കവാറും ഒരു 99% ബൈപ്പാസ് ഉണ്ട്. ഈ ബൈപ്പാസ് ഇല്ലാത്തതുകൊണ്ട് ഈ റോഡിലൂടെ ഒന്ന് മുറിച്ച് കിടക്കാൻ കൂടി, യാത്രക്കാർക്ക് മുറിച്ച് കൊടുക്കാൻ കൂടി അധികം തിരക്കുള്ള സമയത്ത് പറ്റാത്തൊരവസ്ഥയാണ്. ഓരോ സ്ഥലത്തും ഓരോ മേൽപ്പാലം വെക്കേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
നിലമ്പൂർ ജനങ്ങളെ കളിപ്പിക്കുന്ന രീതിയിൽ രാഷ്ട്രീയക്കാർ ഞങ്ങളോട് ഇടപെടുന്നു. കാരണം ഇതാ വരുന്നു, ഇതാ വരുന്നു, ബൈപ്പാസിൻ്റെ പൈസ ഇതാ വരുന്നു എന്ന് പറഞ്ഞിട്ട് 2-3 ഉദ്യോഗസ്ഥന്മാരെ ഈ വെയിലത്ത് കൊടയും കൊടുത്ത് അതിലെ വിടും. ആ കുറ്റിയുടെ എല്ലാം എടുക്ക കൂടെ വരുമ്പോൾ ഞങ്ങൾ വളരെ ആവേശത്തോടെ അവരെ എതിരേൽക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നടക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഇലക്ഷൻ കഴിയും, അതിനോടുകൂടി ആ കാര്യങ്ങൾ കഴിയും. ഇനി മേലിൽ രാഷ്ട്രീയക്കാർ ഞങ്ങളെ അങ്ങനെ കളിപ്പിക്കാൻ വരരുത് എന്നൊരു അപേക്ഷ കൂടിയുണ്ട്.
മഴക്കാലം ആരംഭിക്കാനിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ ജീവൻ പണയം വെച്ച് താമസിക്കേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ.
ഇത്രയും കാലം ക്ഷമിച്ച ഞങ്ങൾ ഇനിയും എന്തിനു ക്ഷമിക്കണമെന്നാണ് സ്ത്രീകളടക്കമുള്ളവർ പറയുന്നത്.
ഇത്ര വർഷമായി, 30-40 വർഷമായി ഞങ്ങൾ ബൈപ്പാസ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ അന്ന് ഹിയറിങ്ങിന് ഞങ്ങളെ MLA വിളിച്ചിരുത്തിയപ്പം പറഞ്ഞ് മാർച്ചിൽ നിങ്ങളൊക്കെ പിരിച്ചു വിടുമെന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ 3-4 മാസമായി ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. മലപ്പുറം ഞങ്ങൾ കയറി ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടുന്നും പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരെ മൂലം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ബൈപ്പാസിൻ്റെ പ്രശ്നങ്ങളായി വരുന്നത്. ഞങ്ങൾ തിരുവനന്തപുരം പോയി. തിരുവനന്തപുരം പോയപ്പം പറഞ്ഞ് പിന്നെ പെട്ടെന്ന് ശരിയാവും എന്നൊക്കെ പറഞ്ഞ്.
33 വർഷമായി. 91-ലാണ് ബൈപ്പാസ് വന്നത്. 82-ൽ ഞങ്ങൾ വീട് വെച്ച സമയത്ത് 10 വർഷം കഴിഞ്ഞപ്പോൾ 33 വർഷമായി. ഈ വർഷം മുതൽ 10 വർഷം ഞങ്ങൾ സുഖമായി ജീവിച്ചു. പിന്നെ ബൈപ്പാസ് ഇതാ വരുന്നത്, ഇപ്പം വരും ഇപ്പം പോകുമെന്ന് പറഞ്ഞാണ് നിൽക്കണേ. ഇപ്പോൾ വയസ്സായ തന്തിന്നാൾ 81 വയസ്സ് എൻ്റെ ഭർത്താവിനും 74 വയസ്സ് എനിക്കുമായി. ഞങ്ങളിപ്പോൾ അടുത്ത മാസം ഈ 30-ാം തീയതിക്കുള്ളിൽ വാടകയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. വാടക.
ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവ് 8 വർഷമായി മരിച്ചു. ചെറിയ 2 കുട്ടികളാണ്. ബൈപ്പാസ് വന്ന് ആ ഒരു പൈസ കൊണ്ട് വേണം ഞങ്ങൾക്ക് പിന്നെ വീട് വെക്കാൻ. അപ്പം എൻ്റെ മക്കൾ ചോദിക്കും, എന്താ ഞങ്ങൾക്കും ഇല്ല അമ്മേ ആഗ്രഹങ്ങളൊക്കെ എന്ന്. പക്ഷേ എന്താ ഈ കുട്ടികളോട് ഞാൻ പറയണത്? അവർ എത്ര വയസ്സായി, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഈ ബൈപ്പാസിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്കൊരു വീട് വെച്ച് എൻ്റെ കുട്ടികളെ ഒരു ഭാഗത്ത് ആക്കാൻ. എനിക്ക് എന്താ ചെയ്യുക, ഒന്നിനും കഴിവില്ലാത്തൊരു അമ്മയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് ഈ ബൈപ്പാസിൻ്റെ പൈസ കിട്ടിയാൽ എത്രയും പെട്ടെന്ന് ആ കുട്ടികൾക്കൊരു പിന്നെ വീട് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് പോകണം.
ഞങ്ങളുടെ വീട് ഇപ്പം ജപ്തിയിലാണ് കിടക്കുന്നത്. അടുത്ത ആഴ്ച 30-ാം തീയതിക്കുള്ളിൽ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് പിന്നെ 12 ലക്ഷം രൂപ ലോൺ എടുത്തതാണ്. അതിൽ 7 ലക്ഷം രൂപ ലോൺ അടച്ചു. ബാക്കി 5 ലക്ഷം രൂപയും പലിശയാണ് അടയ്ക്കാനുള്ളത്. എനിക്ക് ജപ്തി നോട്ടീസ് വന്നപ്പം 15,70,000 രൂപ ഉണ്ട്. ഞങ്ങൾ എവിടെ നിന്ന് അടയ്ക്കും? ഈ 7 ലക്ഷം രൂപ തന്നെ ഒരു മരുഭൂമിയിൽ നിന്ന് എടുത്ത പൈസയാണ് എന്നും. അതുകൊണ്ട് അവൻ പറയും എൻ്റെ ജീവിതം അങ്ങനെ പോയിന്ന്. അപ്പം ഇപ്പം 15,70 അടുത്ത ആഴ്ച ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങണം. അപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകുന്നുള്ളത് അധികാരികൾ പറഞ്ഞു തരാം. ഞങ്ങളെങ്ങോട്ട് പോകണം? ഞങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ വന്ന് നിൽക്കും. അല്ല അല്ലെങ്കിൽ ആത്മഹത്യ, കൂട്ടാത്മഹത്യ.
ചക്കാലക്കുത്ത് വരെ അതിൻ്റെ ഏകദേശം ഒരു ഇതായിട്ടുണ്ട്. ഇപ്പോൾ അത് അവർ പുനർനിർമ്മിച്ച് അവിടെ ഡാറിങ് നടത്തിയിട്ട് അവിടുന്ന് തിരിഞ്ഞു പോവാന്നുള്ളതിലാണ്. അപ്പം ഞങ്ങളെ പൈസ പിന്നെയും കിട്ടാത്തൊരവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് അവിടെ വരെയുള്ള പണി എന്തായാലും നടത്താൻ ഞങ്ങൾ സമ്മതിക്കൂല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ തീരുമാനം. ഇപ്പം ജപ്തി വന്നിട്ട് ഞങ്ങൾ കലക്ടറെ അടുത്തേക്ക് പോയി. കലക്ടറെ അടുത്തേക്ക് ഇപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഇത്രയും ആൾക്കാർ ഞങ്ങൾ കൂട്ടായ്മയായിട്ട് പോണത്. അവിടുന്ന് ഞങ്ങൾക്കൊരു തീരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല. ശരിയായൊരു മറുപടി അത് എന്ന് തരും അല്ലെങ്കിൽ എന്താവുന്നില്ല, ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്നുള്ള തീരുമാനം മാത്രമാണ് അവിടുന്ന് പറയുന്നത്. ലക്ഷങ്ങൾ കോടികൾ പാസ്സായി പാസ്സായതിൽ പത്രങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും എന്നും വരുന്നുണ്ട്. പക്ഷേ ഈ കോടികൾ എവിടെ എത്രയും കാലമായിട്ട് അത് ജനങ്ങൾക്ക് കൊടുത്താലല്ലേ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവുള്ളൂ അവർക്ക്. വീടുകൾ പൊളിഞ്ഞാടാനായ വീടുകൾ എത്ര എത്ര വീടുകൾ അറിയാം പൊളിഞ്ഞാടാനായ അമ്മയും അച്ഛനും സ്വന്തം വയസ്സായ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട് അവിടെ.
ബൈപ്പാസ് കൂട്ടായ്മയുടെ പ്രക്ഷോഭം ശക്തി പ്രാപിക്കുകയും മാധ്യമങ്ങളും പൊതുസമൂഹവും ഏറ്റെടുക്കുകയും ചെയ്തതോടെ ഒടുവിൽ അധികൃതരും മൗനം വെടിഞ്ഞു. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെയും PV Anwar MLAയുടെയും നേതൃത്വത്തിൽ കളക്ടറുടെ ചേംബറിൽ നടത്തിയ ചർച്ച ശുഭസൂചനയെന്ന് വിലയിരുത്താം. ബൈപ്പാസിന് വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകാൻ ജൂലൈ 15-ന് മുൻപ് ഭൂമിയുടെ വിലനിർണ്ണയം പൂർത്തീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod യോഗത്തിൽ ബൈപ്പാസ് കൂട്ടായ്മയ്ക്ക് ഉറപ്പു നൽകി. ഭൂമി ഏറ്റെടുത്ത ഭാഗത്തെ നിർമ്മാണം പൂർത്തീകരിക്കൽ, ശേഷിക്കുന്ന ഭാഗത്തെ നഷ്ടപരിഹാരം നൽകി ഭൂമി ഏറ്റെടുക്കൽ, ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിക്കൽ തുടങ്ങി നിരവധി കടമ്പകൾ മുന്നിലുണ്ടെങ്കിലും സാമ്പത്തിക നിയന്ത്രണം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുമെന്നാണ് ആശങ്ക.
സ്ഥലം ഏറ്റെടുക്കാനും റോഡ് പണി പൂർത്തീകരിക്കാനും 140 കോടി രൂപയുടെ ഭരണാനുമതി ഉണ്ടെങ്കിലും ഭൂമി ഏറ്റെടുക്കാൻ തന്നെ എത്ര തുക വേണ്ടിവരുമെന്ന് കണക്കാക്കിയിട്ടില്ല. ഭൂമിയുടെ വിലനിർണ്ണയം പൂർത്തീകരിച്ച ശേഷമേ നഷ്ടപരിഹാരം കണക്കാക്കാനാവൂ. ഇതിനായി PVR തയ്യാറാക്കി ജൂലൈ 15-ന് മുൻപ് സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുമെന്നാണ് അധികൃതരുടെ പ്രഖ്യാപനം. ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ നിലമ്പൂരിന്റെ മുഖച്ഛായ തന്നെ മാറും.
പല കാരണത്താലും അതൊരു 10-25 വർഷക്കാലത്തോളം പല നിലയിലും അന്നത്തെ ഭരണാധികാരികളുടെ പിടിപ്പുകേട് അല്ലെങ്കിൽ അന്നത്തെ MLA-മാരുടെ പിടിപ്പുകേട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നിരുന്നാൽ പോലും, കാരണം ആ കാലത്തൊക്കെ നമുക്ക് ഇത്തരമുള്ള റോഡുകൾ നിർമ്മിക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് സാധിക്കുമായിരുന്നു. കാരണം വീടുകളുടെ കുറവ്, ജനസംഖ്യ കുറവ്, വാഹനങ്ങളുടെ കുറവ് ഒക്കെ ഉള്ളൊരു കാലമാണ്. ഇപ്പോൾ നിലമ്പൂരിൽ ജനകീയ MLA PV Anwar വന്നതിന് ശേഷമാണ് ഈ 7 വർഷമാണ് കുറച്ചെങ്കിലും അതിൻ്റെ പ്രവൃത്തിയുമായി മുമ്പോട്ട് പോകാൻ സാധിച്ചത്. അതിൽ തന്നെ നമുക്കറിയാം ധാരാളം കേസുകൾ, ധാരാളം ഒപ്പോസിഷൻ പാർട്ടിയുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ദുർഘടം പിടിച്ചിട്ടാണ് ആ ബൈപ്പാസ് ഏകദേശം ഇത്രത്തോളം രൂപത്തിലെങ്കിലും എത്തിക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഏകദേശം എല്ലാ പ്രശ്നങ്ങളും തീർന്ന് നടക്കുന്നത് നമ്മുടെ OCK മുതൽ നമ്മുടെ മുക്കട്ടെ വരെയുള്ള ആളുകളുടെ പണം കൊടുക്കാനും അതുപോലെ തന്നെ അവിടുത്തെ പ്രവൃത്തി 2.5 കിലോമീറ്റർ പ്രവൃത്തി ഈ മഴ കഴിയുന്നതോട് കൂടെ തന്നെ ടാർ ചെയ്യാനുമാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളതും. അതിന് വേണ്ട ഫണ്ടും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡിയായിരിക്കുകയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് റീച്ച് എന്നുള്ള നിലയിൽ നമ്മുടെ മുക്കട്ട മുതൽ വെളിയന്തോട് വരെയാണ് പിന്നുള്ളത്. ഈ ഭാഗത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ദുരിതം എന്ന് പറയുന്നത് വളരെയധികം കഷ്ടപ്പെട്ടൊരു കാലം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ മുക്കട്ടയിൽ നിന്നും നമുക്ക് അയ്യാർപോയിൽ വരെ നമുക്ക് അധികവും പാടങ്ങളും അധികം വീടുകളില്ലാത്ത ഏരിയകളാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ ആളുകൾ തിങ്ങി താമസിക്കുന്ന വീടുകളാണ് ഉള്ളത് മുഴുവൻ. ഈ പറയുന്ന ആളുകളുടെ ബുദ്ധിമുട്ട്, അവരുടെ വീട് വിൽക്കാനോ ഒരു പുതിയ പ്രവൃത്തി നടത്താനോ അതല്ലെങ്കിൽ ഒരു ബാത്റൂം പോലും നിർമ്മിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, ഏകദേശം ഒരു 100-250 കുടുംബങ്ങൾ അവിടെ ജീവിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങളെല്ലാം പിന്നെ ഏറ്റെടുത്തിട്ടാണ് ഈ കഴിഞ്ഞ ആഴ്ച ജില്ലാ കളക്ടറുമായി സംസാരിക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞ മുക്കട്ട മുതൽ വെളിയന്തോട് വരെയുള്ള സ്ഥലം അക്വസിഷൻ നടപടികൾക്ക് ഉത്തരവിട്ടുകൊണ്ട് ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മുക്കട്ട മുതൽ വെളിയന്തോടുള്ള വരെയുള്ള അക്വസിഷൻ നടപടി 2 മാസത്തിനുള്ളിൽ തീർക്കുമെന്നുള്ളതാണ് കലക്ടർ വാക്ക് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ തീർക്കുന്നതോടുകൂടെ നമുക്ക് ഈ പണി പൂർത്തീകരിക്കുകയും രണ്ടാം റീച്ചിലേക്ക് എത്തിപ്പെടാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.
മൂന്നാം തവണയാണ് PVR തയ്യാറാക്കുന്നത്. ഭൂമിവില ക്രമാതീതമായി ഉയരുന്നത് നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കാനും ഇടയാവും. അതേസമയം 2015 ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ച 36 കോടിയാണ് ഇതുവരെ ബൈപ്പാസിനായി ചിലവിട്ടത്. പിന്നീട് വന്ന സർക്കാർ ഒരു നയാ പൈസയുടെ പ്രവൃത്തി പോലും ബൈപ്പാസിൽ ചെയ്തിട്ടില്ല. ഫ്ലക്സുകൾ സ്ഥാപിച്ച് അവകാശവാദം നടത്തുകയല്ലാതെ ഒന്നും ചെയ്തില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
2016 അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ ബൈപ്പാസിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണി നീക്കിവെച്ച ഫണ്ട് പോലും പിൻവലിക്കുന്നൊരവസ്ഥാ വിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ദീർഘകാലം അങ്ങനെ കിടക്കുകയും പിന്നീട് ബഹളം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളൊക്കെ തന്നെ അതിനുവേണ്ടി ഏറെ പരിശ്രമിച്ചതാണ്. അതിനുശേഷം പതുക്കെ ആദ്യഘട്ടത്തിലുള്ള ഐക്യജനാധിപത്യ മുന്നണി നീക്കിവെച്ച കാശുകൊണ്ട് ആ കാശ് അവിടെ ഇരിക്കുകയാണ്. ആ കാശിരിക്കെ ആ കാശെടുത്ത് ഈ പറയുന്ന കോൺട്രാക്ടർക്കും അതേപോലെ തന്നെ ഈ സ്ഥലം വിട്ടുകിട്ടുന്ന ആളുകൾക്കും കൊടുത്താൽ മാത്രം മതി. എല്ലാ പരിപാടികളും കഴിഞ്ഞ ആദ്യത്തെ റീച്ചിന് അതുപോലും ചെയ്യാൻ സർക്കാർ തയ്യാറായില്ല എന്നതാണ്. അവിടെ ഒരു കൊട്ട മണ്ണിടാൻ പോലും അവർ തയ്യാറായില്ല. കാരണം സർക്കാരിൻ്റെ കയ്യിൽ ഐക്യജനാധിപത്യ മുന്നണി നീക്കിവെച്ച ഫണ്ടുണ്ട്, അത് വർക്ക് വളരെ തുടങ്ങിയ വർക്കാണ്. എന്നിട്ട് പോലും അത് അഡീഷണൽ ഫണ്ട് പോലും നീക്കി വെക്കണ്ട ഫസ്റ്റ് റീച്ചിന് വേണ്ടി. ഇതൊക്കെ അവിടെ ഉണ്ടായിട്ടും അതിനൊന്നും മെനക്കെടാതെ വർക്ക് വളരെ സ്റ്റാഗ്നൻ്റായിട്ട് അവിടെ കിടക്കുന്നൊരവസ്ഥാവിശേഷമാണ് ഉണ്ടായത്. പിന്നീട് ഓരോ വർഷവും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ ബഡ്ജറ്റ് വരുമ്പോൾ അതിലൊക്കെ ഉണ്ടാവും 100 കോടി രൂപ ബൈപ്പാസിന് നീക്കി വെച്ചു 2017 ബഡ്ജറ്റിൽ. അപ്പോൾ കുറേ ഫ്ലെക്സുകൾ വരും. 2018 ബഡ്ജറ്റിലും 110 കോടി രൂപ ബൈപ്പാസിന് വേണ്ടി നീക്കി വെച്ചു. എങ്ങനെ ഫ്ലെക്സുകൾ 2016-ലും 17-ലും 18-ലും 19-ലും ഒക്കെ ഇങ്ങനെ തുടർന്ന് വരികയല്ലാതെ വർക്ക് അവിടെ നടക്കുന്നതായിട്ട് നമ്മളാരും കണ്ടില്ല. UDF government നീക്കിവെച്ച കാശ് കൊണ്ട് നടന്ന വർക്കല്ലാതെ പിന്നീടൊരു നയാ പൈസ പോലും ഈ 3-4 കൊല്ലമായിട്ട് സർക്കാർ നീക്കി വെച്ചില്ല. നിങ്ങൾക്കറിയാം, 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയായിരുന്നു പ്രചരണം ഉണ്ടായിരുന്നത്. നിലമ്പൂരിൽ ബൈപ്പാസ് ഇല്ലാത്ത, മലബാറിൽ ബൈപ്പാസ് ഇല്ലാത്ത ഏക പ്രദേശം നിലമ്പൂരാണ് എന്നൊക്കെ. നമ്മൾ ഫണ്ട് നീക്കി വെച്ച് വർക്ക് ടെൻഡർ ചെയ്ത് അതിൻ്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞിട്ടാണ് ആ സമയത്തുമാണ് പറയുന്നത്. എന്തൊക്കെ പ്രചരണങ്ങളായിരുന്നു. എന്തിനേറെ നിലമ്പൂർ പാട്ടുത്സവം, നടത്തിയപ്പോൾ അവിടെ ബൈപ്പാസിൽ കൊണ്ടുപോയിട്ടാണ് പാട്ടുത്സവം നടത്തിയത്. പാട്ടുത്സവം നടത്തിയപ്പോൾ ഇടതുപക്ഷ സഹയാത്രികരെല്ലാം കൂടി പാട്ടുത്സവം നടത്തിയപ്പോൾ ആ പാട്ടുത്സവത്തിൻ്റെ അവിടെ വെച്ച് പ്രഖ്യാപിച്ചത് നമുക്ക് ഈ വർഷമേ ഇവിടെ പാട്ടുത്സവം നടത്താൻ പറ്റൂ, പിന്നീടുള്ള വർഷങ്ങളൊക്കെ ഇതിലെ വണ്ടികൾ വാഹനങ്ങൾ ചീറിപ്പായുന്ന ഒരവസ്ഥാവിശേഷമായിരിക്കും ഉണ്ടാവുക എന്നൊക്കെയാണ് പറഞ്ഞത്. ആ പ്രഖ്യാപനം കഴിഞ്ഞിട്ട് വർഷങ്ങളേറെയായി, ഇതുവരെയായിട്ട് ഇപ്പോഴും അതിനുവേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുന്ന ആളുകൾക്ക് ആവശ്യമായ കാശ് കൊടുക്കാതെ വീണ്ടും മൂല്യനിർണ്ണയം, മൂന്നാമത്തെ തവണ മൂല്യനിർണ്ണയം നടത്തുന്നത്, മൂല്യനിർണ്ണയം എന്നൊക്കെ പറഞ്ഞ ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സർക്കാർ
KNG റോഡിൽ OCK പടിയിൽ 40 മീറ്റർ വീതിയിലും പിന്നീടുള്ള പ്രദേശങ്ങളിൽ 30 മീറ്റർ വീതിയിലുമാണ് ബൈപ്പാസ്. റോഡ് നിർമ്മാണം, KSEB മോണോപോളുകൾ സ്ഥാപിക്കൽ, ഇരുഭാഗത്തുമുള്ള റോഡ് നിർമ്മാണം, സൗന്ദര്യവൽക്കരണം, അഴുക്കുചാൽ എന്നിവ ഉൾപ്പെടുത്തുന്നതാണ് പദ്ധതി. ബൈപ്പാസ് യാഥാർത്ഥ്യമാവുന്നതോടെ നിലമ്പൂരിന്റെ ഗതാഗതക്കുരുക്കിന് അവസാനമാവും. കൂടാതെ മലയോര നാടിന്റെ വികസന കുതിപ്പും പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.
Real fruit power, real juices from Dabur.